കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ പ്രഭാത സന്ദേശത്തിലേക്ക് വീണ്ടും നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ മൂ രണ്ടാമത് വാക്യം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷമെന്ന് എണ്ണുവിൻ. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. നമ്മളെല്ലാവരും ദൈവമക്കളാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണ്. ദൈവത്തെ, കർത്താവായ യേശുവിനെ അനുഗമിക്കുന്നവരാണ്. നമ്മൾ പെന്തിക്കോസ്തുകാരെന്നോ ദൈവമക്കളെന്നോ നമ്മൾ പലപ്പോഴും ഡിക്ലെയർ ചെയ്യാറുണ്ട്, പ്രഖ്യാപിക്കാറുണ്ട്, അവകാശ പ്രഖ്യാപനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. വളരെ അഭിമാനത്തോടുകൂടെ ദൈവമക്കളെന്ന് പറയുന്ന ആൾക്കാരെ നമ്മുടെ ഇടയിലുണ്ട്, അല്ലേ? ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും വളരെ അഭിമാനത്തോടെയാണ് പെന്തിക്കോസുകാരെന്നോ ദൈവമക്കളെന്നോ വിശ്വാസികളെന്നോ ഒക്കെ നമ്മൾ പറയുന്നത്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വരുന്ന ചില പരീക്ഷണങ്ങൾ, പരീക്ഷകൾ, സ്തോത്രം, ശോധനകൾ നമുക്ക് പലപ്പോഴും അത് താങ്ങുവാൻ കഴിയുന്നതിലപ്പുറത്തേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടില്ലേ? പലപ്പോഴും പ്രാർത്ഥനയ്ക്കോ ഉപവാസത്തിനോ പോലും അതിനെ അത് പരിഹാരത്തിലേക്ക് വരാതെ വണ്ണം നമ്മൾ എത്ര ശക്തമായി പ്രാർത്ഥിക്കും ഉപവസിക്കുമെങ്കിലും പലപ്പോഴും വിഷയങ്ങൾക്ക് പരിഹാരം നേടുവാൻ താമസം നേരിടുന്ന കാല വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിലുണ്ട്. പക്ഷേ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ പരീക്ഷകൾ വരുന്നുണ്ട്, അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ്. അപ്പോൾ ശ്രദ്ധിക്കുക, എന്തിനാണ് ഈ പരീക്ഷ വരുന്നത്, എന്തിനാണ് വിശ്വാസത്തിൻ്റെ പരിശോധന വരുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്, നമ്മളെ സ്ഥിരതയിൽ നിർത്തുവാൻ വേണ്ടിയാണ്. പലപ്പോഴും നമ്മുടെ വിശ്വാസ സമൂഹത്തിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് ഈ കാലത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം അല്ലേ? ഇന്ന് ശക്തിയോടെ പ്രത്യേകിച്ച് ഈ കൺവെൻഷൻ വേദികളിൽ, സുവിശേഷ യോഗങ്ങളിൽ പ്രസിദ്ധരായിരുന്ന പല അഭിഷക്തന്മാർ, പല പാസ്റ്റേഴ്സും പല കൺവെൻഷൻ പ്രീച്ചേഴ്സും അവർ എന്തുവാ അവരുടെ ആയിരുന്ന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നാമധേയ ക്രൈസ്തവ മേഖലകളിലേക്കോ പലരും തിരികെ പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്താ അത് സംഭവിക്കുന്നത്? ഒറ്റ കാര്യമേ അതിനകത്ത് നിന്ന് പറയാൻ കഴിയുന്നത്. ഇവർ പ്രസംഗകരാണ്, വചനം പ്രസംഗിക്കുന്നവരാണ്, റിവൈവൽ പ്രീച്ചേഴ്സാണ്, കൺവെൻഷൻ വേദികളെ സ്തോത്രം അല്ലെങ്കിൽ അടക്കി വാണിരുന്നവരാണ്. എങ്കിൽ പോലും ഒറ്റ കാര്യം ഞാൻ നിങ്ങളോട് ഈ വാക്യത്തെ ബേസ് ചെയ്ത് പറയാം, ഇവർക്ക് സ്ഥിരത എന്നൊരു ഭാഗമില്ലായിരുന്നു. വിശ്വാസത്തിൽ സ്ഥിരതയുണ്ടായിരുന്നെങ്കിൽ, ദൈവവചനത്തിൽ സ്ഥിരതയുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ഒരു തലത്തിലേക്ക് അവർ പോകത്തില്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞ് ഒരിക്കലും അവർ തരം താഴ്ത്തില്ലായിരുന്നു. സ്തോത്രം. എന്താ അതിൻ്റെ അർത്ഥം? സ്ഥിരതയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ വിശ്വാസത്തിൽ പരീക്ഷകൾ വന്നിട്ടും പ്രയാസങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളും കടന്നു വന്നിട്ടും അല്ലെ സ്തോത്രം നിൽക്കേ നിൽക്കുന്നതിൻ്റെ ഒറ്റ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരതയുണ്ടായിരുന്നത് കൊണ്ടാണ്. യോബിൻ്റെ ജീവിതത്തിലേക്ക് വന്ന പരീക്ഷണഘട്ടം പിശാച് ദൈവത്തോട് പറഞ്ഞൊരു അവകാശവാദമുണ്ട്, നീ അവനെ തൊടുക, അവൻ നിന്നെ തള്ളിപ്പറയും.
ഇതാണ് ശോധന എന്ന് പറയുന്നത്, ഇതാണ് പരിശോധന എന്ന് പറയുന്നത്. പത്രോസിന്റെ ലേഖനം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, വെള്ളിയേക്കാൾ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയത്. തിമോത്തിയോസ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലും നീ എന്ത് ചെയ്യരുത്? ലജ്ജിക്കരുത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകൾ നമ്മളെ തകർക്കാനല്ല, അല്ല നമ്മുടെ സ്തോത്ര ജീവിതത്തിനകത്ത് വരുന്ന പ്രത്യാശ പ്രത്യാശ നിർഭരമായ അവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. ഒരു വാക്യം ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്, സ്തോത്രം, നൊടിയ നൊടിനേരത്തേക്കുള്ള നമ്മുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധി മഹത്വകരമായ തേജസ്സിലേക്ക് നമ്മളെ നടത്തുവാൻ തക്കവണ്ണം ഇട വരുന്നുണ്ട്. അതുപോലെ തന്നെ റോമാലേഖനത്തിൽ വാക്യം ഇങ്ങനെ പറയും, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. അതുകൊണ്ട് വിശ്വാസത്തിന്റെ പരിശോധനകളെ നോക്കി ഭയപ്പെടേണ്ട, അതെല്ലാം താൽക്കാലികമാണ്. പക്ഷേ നമ്മളെ ഉറപ്പിച്ചു നിർത്തുന്ന, നമ്മളെ സ്ഥിരതയോടെ നിർത്തുന്ന ഒരു ദൈവമഹത്വം അതിൻ്റെ പുറകിൽ വ്യാപരിപ്പാൻ തക്കവണ്ണം ഇടവരും. അതിനുവേണ്ടി കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുക, പരിശോധനകളിൽ തളരാതിരിക്കുക, പരീക്ഷകളിൽ വീണു പോകാതിരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനാണ് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടിയിൽ മറയ്ക്കുകയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വിടുവിക്കുകയും ചെയ്യേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കട്ടെ. സകല മഹത്വവും പുകഴ്ചയും മാനവും എല്ലാം കർത്താവിന് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.